ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞെടുത്തു. ഇത് വെച്ച് നമുക്കൊരു നല്ല ഡിഷ് തയ്യാറാക്കാം. അപ്പോൾ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ധാരാളം മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് മാങ്ങ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മുറിച്ച് കഷ്ണങ്ങളാക്കി മാങ്ങ ഇട്ട് കൊടുത്ത് ഒരല്പം വെള്ളം ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ നന്നായി വേവ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ നാരുകളൊക്കെ കളയാൻ വേണ്ടിയാണ് അരിച്ചെടുക്കുന്നത്. അതിനുശേഷം ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നര രണ്ട് കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അലിയിച്ചെടുക്കാൻ വേണ്ടി ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ചൂടാക്കി ഇത് അലിയിച്ചെടുക്കാം. ഇത് ഞാൻ ചേർത്ത് കൊടുത്തത് അറുപത് എം എൽ കപ്പിൻ്റെ കപ്പിനാണ്. ഇതുപോലെ നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു സമയമുണ്ട്. അതാണ് ഇതിൻ്റെ പാകമാകുന്ന സമയം. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇത് നന്നായി ഒന്ന് മെൽട്ടായിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ കയ്യിലിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ഇതാവുന്ന സമയമാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നമ്മൾ അരിച്ച് വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കുറുക്കിയെടുക്കണം. ഇത് നന്നായി പതച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ ഈ അഴുക്ക് പോലെ ഇതേപോലെ വരും. ഇത് നമ്മൾ കോരി മാറ്റിയെടുക്കണം. അത് ഈ മാങ്ങയുടെ നാരും അതുപോലെ കുറച്ചതിൻ്റെ പുളിപ്പും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്കിത് ഇതുപോലെ തിളക്കുന്ന സമയത്ത് കോരിക്കളയണം. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മുടെ ഇത് നന്നായി ഇതുപോലെ മെൽട്ടായിട്ട് വരും. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമുള്ളതാണ് ഇത് കഴിക്കാൻ. നമ്മുടെ മാ പച്ചമാങ്ങ വെച്ചിട്ട് നമ്മുടെ മിഠായിയാണ് തയ്യാറാക്കുന്നത്. ഞാൻ കളറൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങയുടെ സ്വാഭാവിക നിറം മാത്രമാണുള്ളത്. ഇതിൽ ഫുഡ് കളറൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നവരുണ്ട്. അപ്പോൾ ഞാനിതൊന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മാങ്ങ മുട്ടായി ആക്കേണ്ടത് നമുക്ക് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്.
അതായത് ഏകദേശം ഇതുപോലെയുള്ള സമയത്താണ് നമ്മളിതൊന്ന് നമ്മൾക്ക് പഞ്ചസാര ലായനി കൈ കൊണ്ട് തൊട്ട് നോക്കിയ പോലെ ഇത് തൊട്ട് നോക്കിയാൽ ഇത് ഏകദേശം ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പരുവം ആയി കിട്ടും. പിന്നെ ഇത് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലോ അതുപോലെ ഇതിന് മോൾഡ് വേറെ തന്നെ വാങ്ങാൻ കിട്ടും, അതിലോ ആക്കാം. എൻ്റെ കയ്യിൽ മോൾഡില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്ന ഐസ് കട്ട ആക്കുന്ന സാ പാത്രം എടുത്തിട്ടാണ് ആക്കുന്നത്. ഒരല്പം എണ്ണ കൂടി നമുക്കിതിലേക്ക് പുരട്ടി കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കാം. അതായത് ഇപ്പം നന്നായി നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മധുരവും ചെറിയ പുളിയുമൊക്കെ ചേർന്ന് മാങ്ങ മുട്ടായിയാണിത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. മാങ്ങ കിട്ടുന്ന സമയത്ത് എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതുപോലെ കൈ കൊണ്ട് നമുക്ക് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും ഇതിൻ്റെ പാകം. ഇനി നമുക്കിത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തണിയാൻ അനുവദിക്കാം. തണുത്തതിന് ശേഷമാണ് നമുക്കിത് ഇളക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ റെഫ്രിജറേറ്ററിൽ വെച്ചാൽ മതി. ആ സമയം കൊണ്ട് ഇത് നല്ല സെറ്റായി വരും. ഇതുപോലെയാണ് ഉണ്ടാവുക. Thank you for watching.